സിംബാബ്വെ ടൂറിൽ നിന്ന് സഞ്ജു പുറത്തേക്ക്. ആർസിബിയുടെ മെന്ററായി എത്താൻ ഒരുങ്ങി അവരുടെ മുൻതാരം. പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ വാർത്ത ഇന്ത്യയുടെ വേൾഡ് കപ്പ് ടീമിനെക്കുറിച്ചാണ്. ഇന്ത്യക്ക് ടി20 വേൾഡ് കപ്പ് നേടാൻ ഭാഗമായ പ്ലേയേഴ്സും കോച്ചും സ്റ്റാഫും ഉൾപ്പെടുന്ന എല്ലാവർക്കും കൂടിയായി BCCI 125 കോടി രൂപ പ്രൈസ് മണി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊരു വാർത്ത സീനിയർ താരങ്ങളെക്കുറിച്ചാണ്. ടി20യിൽ നിന്ന് ഇപ്പോൾ വിരമിക്കൽ പ്രഖ്യാപിച്ച കോഹ്ലി, രോഹിത്, ജഡേജ തുടങ്ങിയ സീനിയർ പ്ലേയേഴ്സ് എല്ലാം തന്നെ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയുടെ ഭാഗമാവുമെന്ന് BCCI അറിയിച്ചിട്ടുണ്ട്. ഇനി ഇന്ത്യയുടെ സിംബാബ്വെയുമായിട്ടുള്ള സീരീസിനെക്കുറിച്ചു നോക്കിയാൽ ജൂലൈ 6-ന് തുടങ്ങാനിരിക്കെ സ്ക്വാഡിലുള്ള സഞ്ജു സാംസൺ, ശിവം ദുബെ, ജയ്സവാൾ തുടങ്ങിയവർ ആദ്യ രണ്ട് മത്സരങ്ങൾക്ക് ഉണ്ടാവുന്നതല്ല. വേൾഡ് കപ്പ് വിന്നിംഗ് ടീമിനോടൊപ്പം ഇന്ത്യയിലേക്ക് യാത്ര ചെയ്ത് മൂന്നാമത്തെ മാച്ച് മുതലാവും അവൈലബിൾ ആവുക. ഇവർക്ക് പകരമായി സായി സുദർശൻ, ജിതേഷ് ശർമ്മ, ഹർഷിത് റാണ തുടങ്ങിയവർ എത്തുന്നതാണ്. ഇനി ഇംഗ്ലണ്ട് ടീമിലേക്ക് നോക്കിയാൽ അവരുടെ സൂപ്പർ താരം ജിമ്മി അൻഡേഴ്സൺ അദ്ദേഹത്തിന്റെ ടെസ്റ്റ് റിട്ടയർമെന്റിന് ശേഷം ഇംഗ്ലണ്ട് ബൌളിംഗ് കൺസൾട്ടന്റായി തുടരുന്നതാണ്. അവസാനമായി IPL-ലേക്ക് നോക്കിയാൽ അടുത്ത സീസണിലേക്ക് വേണ്ടി RCB അവരുടെ ബാറ്റിംഗ് കോച്ചും മെന്ററുമായി ദിനേശ് കാർത്തിക് എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്.